എന്നെ അടിക്കരുത്, എന്നെ വിട്ടേക്കൂ. ഞാനൊരു പാവമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ വിട്ടേക്കൂ. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്നെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അയ്യോ, എന്നെ വെറുതെ വിടൂ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു പാവമാണ്.
നിൽക്കോ. രാജൻ, ഇവൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് ഇങ്ങനെ ഇവനെ ശിക്ഷിക്കുന്നത്?
ബീർബൽ, ഇവന്റെ പേര് മാധവൻ എന്നാണ്. ഇവനാണ് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും നിർഭാഗ്യവാനായ വ്യക്തി. ഇവനെ കണി കണ്ടിട്ട് ആരെന്ത് ജോലി തുടങ്ങിയാലും അത് വിജയകരമാവില്ല. ഇതെല്ലാവരുടെയും അഭിപ്രായമാണ്.
ഇക്കാരണം കൊണ്ടാണോ ഇവനെ അങ്ങ് ശിക്ഷിക്കുന്നത്?
അതെ, ഇത് ഞാൻ പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. ഇന്നലെ രാത്രി ഞാൻ ഇവനെ എന്റെ രാജകൊട്ടാരത്തിൽ പാർപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ ഞാനിവനെ കണി കണ്ടിട്ടാണ് ജോലി തുടങ്ങിയത്.
എന്നിട്ട് എന്താണ് ഉണ്ടായത്?
ബീർബൽ, ഇന്ന് മുഴുവനും എന്റെ ഒരു ജോലിയും എനിക്ക് ശരിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പ്രശ്നങ്ങൾ കാരണം എനിക്ക് അല്പം പോലും വിശ്രമിക്കാനും കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ഇന്ന് മുഴുവനും അല്പം പോലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേയില്ല. ഇവനാണിതിന് കാരണം. ഈ നിർഭാഗ്യശാലിയായ വ്യക്തി കാരണം ഇന്നെന്റെ ദിവസം മുഴുവനും പാഴായി തീർന്നു ബീർബൽ. ഇവൻ 1000 ചാട്ടയടി നൽകാൻ ഞാൻ ആജ്ഞാപിച്ചിരിക്കുകയാണ്. പിന്നീട് ഇവനെ തൂക്കിലിടണം.
അല്ലയോ മഹാരാജൻ, എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
എന്ത് സംശയം ബീർബൽ?
ഇന്ന് രാവിലെ അങ്ങ് ഇവന്റെ മുഖമാണ് കണി കണ്ടതെന്ന് പറയുന്നു. പക്ഷെ ആരുടെ മുഖമാണ് ഇവൻ ഇന്ന് കണ്ടത്?
എനിക്ക് തോന്നുന്നു എന്റെ മുഖമാണെന്ന്. ബീർബൽ, എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? എന്നെ നിങ്ങൾ കളിയാക്കുകയാണോ? പറയൂ ബീർബൽ.
അല്ല മഹാരാജൻ, നമ്മുടെ ഈ വലിയ സാമ്രാജ്യത്തിലെ ഈ ഒരു വ്യക്തിയെ കണ്ടതുകൊണ്ടാണ് അങ്ങേക്ക് ഭക്ഷണം കിട്ടാതെ പോയതെന്ന് അങ്ങ് വിചാരിക്കുകയാണ്. പക്ഷേ അവന്റെ വിധി അങ്ങ് കണ്ടില്ലേ? അങ്ങയെ കണി കണ്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് അവന് തന്റെ ജീവൻ തന്നെ വെടിയേണ്ടി വരുന്നു. അല്ലയോ രാജൻ? ആരാണ് നിർഭാഗ്യശാലി? ഇവനാണോ <laughs> അതോ അങ്ങോ രാജൻ?
ഓ, എന്നോട് ക്ഷമിച്ചാലും ബീർബൽ, ക്ഷമിച്ചാലും. ഇത്രയും തെറ്റായ ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞതിന് വളരെ നന്ദി. ഇൻഷാ അല്ലാ. ആരവിടെ? അവന്റെ കാലുകളിൽ നിന്നും ചങ്ങലയഴിച്ച് അവനെ സ്വതന്ത്രനാക്കൂ.
രാജൻ, പണം ധാരാളമായി വരുമ്പോൾ നാം അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നു. നല്ലതോ ചീത്തയോ എന്തു തന്നെ സംഭവിച്ചാലും നാമാണതിന് ഉത്തരവാദികൾ. തീർച്ചയായും മഹാരാജൻ, മറ്റാരും അതിന് കാരണക്കാരല്ല. ഇത് മനസ്സിലാക്കാതെ ജനങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നു, അവന്റെ മുഖം കണി കണ്ടാൽ അത് ഭാഗ്യമാണ്, അവന്റെ മുഖം കണി കണ്ടാൽ അത് നിർഭാഗ്യമാണ് എന്ന്. ജനങ്ങൾ തെറ്റ് ചെയ്തേക്കാം രാജൻ, പക്ഷെ അങ്ങയുടെ കാര്യമോ?
ഓ ബീർബൽ, എന്നോട് ക്ഷമിച്ചാലും ഞാൻ മണ്ടത്തരമാണ് കാണിച്ചത്. ഇയാളെ സ്വതന്ത്രനാക്കൂ. ഇയാൾക്ക് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ നൽകി പറഞ്ഞയക്കൂ.
അല്ലയോ രാജൻ, വളരെ നന്ദി.
സന്തോഷത്തോടെ മടങ്ങൂ. ഇനി എൻ്റെ ജീവിതത്തിൽ ആരെയും നിർഭാഗ്യശാലികളായി കാണില്ല. എല്ലാവരും ഭാഗ്യശാലികളാണ്.
എന്തുകൊണ്ട് മഹാരാജൻ?
അതിന് കാരണം നിങ്ങൾ എന്നോടൊപ്പമുണ്ടല്ലോ, ശരിയല്ലേ?
സ്വാമി, കൊട്ടാരത്തിൽ ഇന്ന് നല്ല വിരുന്നായിരുന്നോ?
ഓ അതെ അതെ, ഞാൻ വയറ് നിറയെ ഭക്ഷിച്ചു. എനിക്കിപ്പോ അനങ്ങാൻ പോലും വയ്യ.
അതെയോ? നിങ്ങളെന്താ ദുഃഖിച്ചിരിക്കുന്നത്? ഇന്ന് കഴിക്കാൻ ഒന്നും കിട്ടിയില്ലേ?
അല്ലല്ല, ഞാൻ കഴിച്ചു.
പിന്നെന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്?
അല്ല, ഇങ്ങനെ ഒരു ജീവിതം നയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അതോർത്തിട്ട് ആ വിഷമം.
അതൊക്കെ മറന്നേക്കേ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഞങ്ങൾ സന്തോഷവാന്മാരാണ്.
ഇതാണ് പതിവായി ഇവിടെ നടക്കുന്നതല്ലേ? ദിവസവും കൊട്ടാരത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു. ഇത് കൊട്ടാരമോ അതോ സത്രമോ? ഇതിനൊരവസാനമുണ്ടാക്കണം. എനിക്കൊരാശയം തോന്നുന്നു. അതെ.
ഈ കൊട്ടാര പരിസരത്ത് അനാവശ്യമായി ആരെയും കണ്ടുപോകരുത്. കണ്ടാൽ കർശന നടപടിയെടുക്കുന്നതായിരിക്കും. ഈ ആജ്ഞ പാലിക്കാത്തവർക്ക് കഠിന ശിക്ഷ നൽകുന്നതായിരിക്കും.
എന്താണ് ഇത്ര കർശനമായ ഒരാജ്ഞ? നാമിനി എന്താ ചെയ്യുക? നാമിനി എവിടെ പോകും? ഒന്നും മനസ്സിലാകുന്നില്ല.
വിഷമിക്കേണ്ട, വിഷമിക്കേണ്ട. എന്റെ സുഹൃത്തായ ബീർബലിനെ നമുക്ക് പോയി കാണാം. നമ്മുടെ പ്രശ്നത്തിന് അദ്ദേഹം ഉടൻ പരിഹാരം കാണും.
അതെ അതെ, നമുക്കുടനെ അങ്ങോട്ട് പോകാം.
രാജാവ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിനി എവിടെയാണ് അഭയമുള്ളത്? ഈ പ്രശ്നത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം.
നല്ലൊരു മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ബീർബൽ. ശരി ശരി, ഇപ്പോൾ നിങ്ങൾ പോയിക്കോളൂ. ഞാൻ വേണ്ടതുപോലെ ചെയ്യാം.
അങ്ങനെ ആവട്ടെ.
അല്ലയോ സന്യാസി, ഇവിടെ ഇരിക്കാൻ പാടില്ല. മതിലിൽ നിന്ന് താഴെ ഇറങ്ങൂ. രാജാവിന്റെ ഉത്തരവുണ്ട് നിങ്ങളെപ്പോലുള്ളവരെ ഉപദ്രവിക്കരുതെന്ന്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് രാജാവ് കണ്ടാലുണ്ടല്ലോ കഠിന ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. വേഗം ഇവിടുന്ന് പോകൂ, പോകൂ, വേഗം പോവാൻ.
വേണ്ട, നമുക്ക് പോകാം. ഇദ്ദേഹം നമ്മൾ പറയുന്നത് അനുസരിക്കുന്നില്ല. അല്ലയോ സന്യാസി, ശിക്ഷ ലഭിക്കുന്നതിൽ നിന്നും ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല.
ആരവിടെ? എന്താണ് അവിടെ നടക്കുന്നത്?
രാജൻ, പറഞ്ഞിട്ട് ഇദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നേയില്ല. ഞങ്ങൾ എത്രയോ പറഞ്ഞു നോക്കി.
എന്തൊരു ധൈര്യമാണ് അദ്ദേഹത്തിന്! ഞാനിതാ അവിടെ വരുന്നു, നിങ്ങൾ അവിടെ നിൽക്കോ. ആരാണ് ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾക്ക് കൊട്ടാരത്തിലിരിക്കാൻ അനുവാദം തന്നത്? നിങ്ങളുടെ ഇഷ്ടപ്രകാരം വന്നിരിക്കാൻ ഇതൊരു സത്രമല്ല. ഈ രാജകൊട്ടാരം എൻ്റെ സ്വന്തമാണ്.
അല്ലയോ രാജൻ, ഈ കൊട്ടാരം അങ്ങയുടേതാണോ?
അതെ, ഈ കൊട്ടാരം എൻ്റെ സ്വന്തമാണ്.
അങ്ങേക്ക് മുൻപ്?
എൻ്റെ അച്ഛൻ്റേതായിരുന്നു, ഹുമയൂൺ ചക്രവർത്തിയുടേത്.
അദ്ദേഹത്തിന് മുൻപ്?
എൻ്റെ മുത്തച്ഛൻ ബാബർ ചക്രവർത്തിയുടേത്.
അദ്ദേഹത്തിന് മുൻപ്?
എബ്രഹാം ലോധി, ലോധി സാമ്രാജ്യത്തിന്റെ. എൻ്റെ മുത്തച്ഛൻ അദ്ദേഹത്തെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ഈ കൊട്ടാരം കൈവശപ്പെടുത്തിയതാണ്.
അങ്ങേക്ക് മുൻപ് ഇവിടെ എത്രയോ പേർ ജീവിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇത് അങ്ങയുടെ സ്വന്തമാണെന്ന് എങ്ങനെ പറയുവാൻ സാധിക്കും?
നിങ്ങൾ എന്താണ് പറയുന്നത്?
രാജൻ, ഈ ലോകം മുഴുവനും തന്നെ ഒരു സത്രം പോലെയാണ്. കുറച്ചു കാലത്തേക്ക് മാത്രമാണ് നാം ജീവിക്കാൻ പോകുന്നത്. ആ ചുരുങ്ങിയ കാലത്തിൽ എന്തിന് തമ്മിൽ തല്ലണം? ഇതെൻ്റേതാണ്, ഇത് നിന്റേതാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള വഴക്കുകൾ? പറയൂ രാജൻ. ഞാൻ എൻ്റേത് എന്ന് പറയുന്നതിൽ സ്വാർത്ഥതയാണുള്ളത്. പക്ഷേ നാം നമ്മുടേത് എന്ന് പറയുമ്പോൾ അതിൽ ഐക്യമുണ്ടാകുന്നു. ഇത് മനസ്സിലാകാതെ അഭയത്തിനായി കാത്തിരിക്കുന്ന സന്യാസിമാരെ അങ്ങ് തുരത്തിയോടിച്ചു. മഹാരാജൻ, ഇതുകൊണ്ട് എന്ത് നന്മയാണ് ഉണ്ടാവുക?
എൻ്റെ അഹങ്കാരം നശിച്ചു. ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കി. നിങ്ങളാരാണ് സത്യം പറഞ്ഞാലും?
ഇനിയും എന്നെ മനസ്സിലായില്ലേ രാജൻ? ഞാൻ അങ്ങയുടെ ബീർബൽ.
പ്രിയപ്പെട്ട ബീർബൽ, ഒരു രാജാവിൻ്റെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടായല്ലോ. നന്ദി. എൻ്റെ ആശംസകൾ. ഞാൻ എൻ്റെ ഉത്തരവ് പിൻവലിക്കുന്നു.
നന്ദി രാജൻ, വളരെ നന്ദി.
മന്ത്രിവര്യന്മാരെ, പാർസി രാജാവിനെ കുറിച്ച് കുറെ കാലമായി യാതൊരു വിവരവുമില്ലല്ലോ. എന്താണ് പറ്റിയത്?
അതെ ചക്രവർത്തി, യാതൊരു വിവരവുമില്ല. ഇതിനെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തിനൊരു സന്ദേശം അയക്കട്ടെ രാജൻ?
വേണ്ട വേണ്ട, അത് പിന്നീടാകാം.
അസ്സലാമു അലൈക്കും ഹുസൂർ. പാർസിയിൽ നിന്നും ഒരു ദൂതൻ അങ്ങയെ കാണാനായി വന്നിട്ടുണ്ട്.
ഓ, പാർസി രാജാവ് നീണാൾ വാഴട്ടെ. ഇപ്പോൾ പറഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും ദൂതനെത്തിയോ? ഉടൻ തന്നെ അയാളോട് വരാൻ പറയൂ.
ശരി ഹുസൂർ. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന്റെ രാജാവ്, മുഗൾ സാമ്രാജ്യത്തിന്റെ കിരീടധാരിയായ അക്ബർ ചക്രവർത്തിക്ക് എന്റെ പ്രണാമം.
ഷേഖ് അബ്ദുള്ളയ്ക്ക് സ്വാഗതം, ഹാർദമായ സ്വാഗതം. എങ്ങനെയിരിക്കുന്നു എന്റെ ഉറ്റമിത്രം, പാർസിയുടെ രാജാവ്, മരുഭൂമിയുടെ സിംഹം മുഹമ്മദീൻ തോഗ്ലക്?
സുഖമായിരിക്കുന്നു ചക്രവർത്തി. അദ്ദേഹം ഈ സന്ദേശം തന്നയച്ചിട്ടുണ്ട്. അങ്ങയ്ക്ക് നൽകാൻ ഒരു വിലയേറിയ സമ്മാനവും അയച്ചിട്ടുണ്ട്.
എവിടെയാണ് ആ സമ്മാനം?
ഇതാ കൊണ്ടുവരാം. ആ വിലയേറിയ സമ്മാനം കൊണ്ടുവരൂ.
എന്ത് സിംഹമോ?
ഇത് സാധാരണ സിംഹമല്ല, ഇതൊരു സ്വർണ്ണ സിംഹമാണ്.
ആ കൂട് തുറന്ന് സിംഹത്തിനെ സ്വതന്ത്രമാക്കൂ ഉടൻ തന്നെ.
ചക്രവർത്തി, കൂട് തുറക്കാതെ തന്നെ സിംഹത്തിനെ പുറത്തു കൊണ്ടുവരണം. അതാണ് എന്റെ രാജാവിന്റെ വെല്ലുവിളി.
അതെളുപ്പമാണ്. ആരവിടെ? കൂട് തുറന്ന് ഉടൻ തന്നെ ആ സിംഹത്തിനെ പുറത്തു കൊണ്ടുവരൂ.
മഹാരാജൻ, സിംഹത്തിനെ പുറത്തു കൊണ്ടുവരിക എന്നത് അത്ര എളുപ്പമല്ല. ആ കൂട്ടിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതിന് വാതിലില്ല തിരുമനസ്.
എന്താണിത്? സിംഹത്തിന്റെ കൂടിന് വാതിലില്ലെന്നോ? മാത്രമല്ല കൂട് തകർക്കുകയും അരുത്. എങ്ങനെയാണ് സിംഹത്തെ പുറത്തു കൊണ്ടുവരിക?
ഇവിടെയാണ് അങ്ങയുടെ കഴിവ് കാണിക്കേണ്ടത് ചക്രവർത്തി. അങ്ങയുടെ രാജസദസ്സിൽ നവരത്നങ്ങളായ 9 മന്ത്രിമാരുണ്ട്. കൂടാതെ സമർത്ഥനായ ബീർബലുമുണ്ടല്ലോ. പരിശ്രമിച്ചു നോക്കൂ ചക്രവർത്തി, സാധ്യമാണോ എന്ന് നമുക്ക് നോക്കാം.
ആഹാ, നിങ്ങളുടെ രാജാവ് എന്റെ മന്ത്രിമാരെ വെല്ലുവിളിക്കുകയോ? ബീർബൽ, ആ കൂട്ടിൽ നിന്ന് സിംഹത്തെ പുറത്തു കൊണ്ടുവരൂ. ഈ പാർസി രാജാവിന് നിങ്ങളുടെ കഴിവ് തെളിയിക്കൂ.
അങ്ങയുടെ ആജ്ഞ പോലെ.
വേഗം ചെന്ന് ഒരു ഇരുമ്പ് കമ്പിയെടുത്ത് നന്നായി ചുവക്കുവോളം പഴുപ്പിച്ച് ഉടനെ കൊണ്ടുവരൂ.
ശരി ഹുസൂർ.
ഓ, എന്തൊരു അതിശയം! സ്വർണസിംഹം ഉരുകിയല്ലോ.
അല്ല ചക്രവർത്തി, ഇത് സ്വർണമൊന്നുമല്ല. ഇത് സ്വർണം പൂശിയ മെഴുകു പ്രതിമയായിരുന്നു. അതുകൊണ്ടാണ് ചൂടുള്ള കമ്പി കൊണ്ട് തൊട്ട ഉടൻ തന്നെ അത് ഉരുകുവാൻ തുടങ്ങിയത്.
എന്താ എന്റെ മന്ത്രി ബീർബലിന്റെ ബുദ്ധി സാമർഥ്യം കണ്ട് അന്തിച്ചു നിന്നു പോയോ? നിങ്ങൾ തോറ്റു അല്ലേ?
അതെ ചക്രവർത്തി, അതെ. ഞാൻ പുറപ്പെടുകയാണ്.
അത്ര വേഗം പോകേണ്ട. ഈ ഒഴിഞ്ഞ കൂടും എടുത്തുകൊണ്ട് പൊയ്ക്കോളൂ. ഇത് പാർസി രാജാവിനുള്ള എന്റെ സമ്മാനമാണ്. ഒപ്പം ധാരാളം ആശംസകളും.
ബീർബൽ, നിങ്ങളുടെ കഴിവിനും ബുദ്ധിക്കും തുല്യമായി ഈ ലോകത്ത് യാതൊന്നും തന്നെയില്ല. നിങ്ങളെപ്പോലുള്ളവർ ഉള്ളപ്പോൾ ഈ സാമ്രാജ്യം ശക്തവും സമ്പൽ സമൃദ്ധിയുള്ളതുമായി തീരും. നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഞാൻ പുറപ്പെടുന്നു ബീർബൽ, നന്ദി. മുഗൾ ചക്രവർത്തിയായ അക്ബറിന് എന്റെ വിനീതമായ പ്രണാമം. ഞാൻ അങ്ങയെ വന്ദിക്കുന്നു. എന്റെ പേര് അബ്ദുൾ ഖാദർ എന്നാണ്. അങ്ങയുടെ ഈ വലിയ സാമ്രാജ്യത്തിൽ വസിക്കുന്നൊരു എളിയവനാണ് ഞാൻ. വർഷങ്ങളായി ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പാദിച്ച എന്റെ പണം മുഴുവനും ഒരാൾ വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി ചക്രവർത്തി. അങ്ങയ്ക്കു മാത്രമേ ഇതിനൊരു ന്യായം പറയാൻ കഴിയൂ ചക്രവർത്തി തിരുമനസേ.
പ്രിയപ്പെട്ട ഖാദർ, ആദ്യം നടന്നത് എന്താണെന്ന് വിശദമായി പറയൂ. അപ്പോഴേ എന്തെങ്കിലും ചെയ്യാനാവൂ.
തിരുമനസേ, കഴിഞ്ഞ വർഷം ഞാനും എന്റെ ഭാര്യയും മെക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോയി. എനിക്ക് അവകാശികൾ ആരുമില്ലാത്തതിനാൽ ഞാൻ എന്റെ സ്വത്ത് മുഴുവനും ഒരു ചെറിയ പെട്ടിയിലാക്കി എന്റെ കൂട്ടുകാരൻ മുഹമ്മദ് നസീബിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്.
കഴിഞ്ഞ മാസം ഞങ്ങൾ രണ്ടുപേരും തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയെത്തി തിരുമനസേ. കുറേ തവണ ചോദിച്ചിട്ടും മുഹമ്മദ് നസീബ് എന്റെ പെട്ടി എനിക്ക് തിരിച്ചു തന്നില്ല. അതുമാത്രമല്ല, ഞാൻ അയാൾക്ക് പെട്ടിയൊന്നും നൽകിയിട്ടില്ലെന്നും അയാൾ പറയുന്നു. ഞാൻ എന്താണ് ചെയ്യുക തിരുമനസേ?
ഇതത്ര ശരിയല്ലല്ലോ. വിഷമിക്കേണ്ട ഖാദർ, വഴിയുണ്ടാക്കാം. നിങ്ങളുടെ സമ്പാദ്യം ഒരിക്കലും നഷ്ടമാവില്ല. ധൈര്യമായിട്ടിരിക്കൂ. പ്രശ്നങ്ങൾക്കുടനെ പരിഹാരം കണ്ടെത്താം. ആരവിടെ?
അസ്സലാമു അലൈക്കും ഹുസൂർ.
നാളെ രാജസദസ്സ് കൂടുമ്പോൾ നസീബ് ഇവിടെ ഉണ്ടായിരിക്കണം. ഇതെന്റെ ആജ്ഞയാണ്.
ശരി ഹുസൂർ. നന്ദി ചക്രവർത്തി, വളരെ നന്ദി. സ്നേഹധനനായ മുഗൾ സാമ്രാജ്യ ചക്രവർത്തി അക്ബർ മഹാരാജാവ്, നീതിമാനായ അക്ബർ ചക്രവർത്തി, മികവുറ്റ ഭരണാധികാരി എഴുന്നള്ളുന്നു.
ബീർബൽ, ഈ പ്രശ്നത്തെക്കുറിച്ച് അന്വേഷിച്ച് ഒരു നേരായ തീരുമാനം നൽകൂ.
ശരി ചക്രവർത്തി. അബ്ദുൽ ഖാദർ, എന്നാണ് നിങ്ങൾ ആ പെട്ടി നസീബിനെ ഏൽപ്പിച്ചതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുമോ?
കഴിഞ്ഞ വർഷം ഷബാൻ മാസത്തിലെ 10-ാം ദിവസം.
അതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
ഇല്ല ഹുസൂർ. ഞാൻ അന്ന് മുഹമ്മദ് നസീബിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മനോഹരമായ പൂന്തോട്ടത്തിൽ വെച്ചാണ് കണ്ടത്. അവിടെ വെച്ചാണ് ഞാൻ ആ പെട്ടി കൊടുത്തത് ഹുസൂർ. അതൊരു ഉച്ച സമയമായിരുന്നതിനാൽ അവിടെങ്ങും ആരും ഉണ്ടായിരുന്നില്ല.
അതൊരു പൂന്തോട്ടമാണെന്ന് പറഞ്ഞല്ലോ. അവിടെ വല്ല മരമോ മറ്റോ ഉണ്ടായിരുന്നോ?
ഉവ്വ് ഹുസൂർ, ഒരു വലിയ പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. അതിന്റെ തണലിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇരുവരും സംസാരിച്ചത്.
കണ്ടോ, ഇതൊരു തെളിവാണല്ലോ. നിങ്ങൾ ഉടനെ പോയി ആ പ്ലാവ് ഇങ്ങോട്ട് കൊണ്ടുവരൂ. എനിക്കതിനെ കാണണമെന്ന് പറയൂ. എന്തു പറയുന്നു?
ഹുസൂർ, ഒരു പ്ലാവ് എങ്ങനെയാണ് എനിക്ക് വേണ്ടി സംസാരിക്കുക?
സത്യം തെളിയിക്കാനായി പ്ലാവെന്നല്ല, ഭൂമി പോലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ധൈര്യമായി പോയിക്കോളൂ. നിങ്ങളുടെ സ്വത്ത് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. ഇതെന്റെ വാക്കാണ്.
അങ്ങ് പറഞ്ഞതുപോലെ ഹുസൂർ.
ഖാദർ ഇവിടെ നിന്ന് പോയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞല്ലോ. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഞാൻ പറയട്ടെ, ആ പൂന്തോട്ടം നമ്മുടെ സാമ്രാജ്യത്തിന്റെ അതിർത്തിയിലാണ്. അയാൾ പകുതി ദൂരം പോലും എത്തിയിട്ടുണ്ടാവില്ല. <laughs>
ഓ, അത് ശരി. നമുക്ക് നോക്കാം.
ഹുസൂർ, ഹുസൂർ, അങ്ങ് എന്നോട് ചെയ്യാൻ പറഞ്ഞതൊക്കെ മരത്തിനോട് പറഞ്ഞു. പക്ഷെ അതെനിക്ക് ഒരു മറുപടിയും തന്നില്ല ഹുസൂർ. എനിക്കുള്ള ഒരേ ഒരു തെളിവും ഇപ്പോൾ ഊമയാണ് ഹുസൂർ. ഹുസൂർ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
വിഷമിക്കേണ്ട, നിങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ മരം ഇവിടെ വന്ന് സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. നസീബ്, ഇനിയും സത്യം മറച്ചു പിടിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ തെറ്റ് അംഗീകരിക്കണം.
ഇല്ലില്ല, ഞാൻ നിഷ്കളങ്കനാണ്. ഇയാൾ എനിക്ക് ഒരു പെട്ടിയും തന്നിട്ടില്ല. ഒരു തെളിവും ഇല്ലാതെ വെറുതെ ഇയാൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്.
അപ്പോൾ ആ മരത്തിനടിയിൽ വെച്ച് നിങ്ങൾ ഖാദറിനെ കണ്ടിട്ടില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ.
ഇയാളോട് സംസാരിച്ചിട്ടുമില്ല?
ഇല്ല.
അന്ന് ഖാദർ പെട്ടിയൊന്നും തന്നിട്ടുമില്ലേ?
ഇല്ലേ ഇല്ല.
അപ്പോൾ ആ മരം നമ്മുടെ സാമ്രാജ്യത്തിന്റെ അതിർത്തിയിലാണെന്ന് എങ്ങനെ നിങ്ങൾക്കറിയാം?
അത് പിന്നെ ഞാൻ വെറുതെ.
ഓ, ഇപ്പോഴും കുറ്റം സമ്മതിക്കുന്നില്ല അല്ലേ? മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കരുതെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് മറന്നുപോയോ? മറുപടി പറയോ? മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഖാദറിന്റെ പെട്ടി ഉടൻ തന്നെ തിരിച്ചേൽപ്പിക്കോ, അല്ലെങ്കിൽ കഠിന ശിക്ഷ ലഭിക്കുന്നതായിരിക്കും.
ഞാൻ അത്യാഗ്രഹം കാണിച്ച് ഇങ്ങനെ പെരുമാറിയതാണ്. ഞാൻ ഉടനെ തന്നെ പെട്ടി തിരിച്ചേൽപ്പിച്ചു കൊള്ളാം. ഇന്ന് തന്നെ ഏൽപ്പിക്കാം.
ഞാൻ എൻ്റെ ആ പെട്ടിയെക്കുറിച്ചും അതിലുള്ള പണത്തെക്കുറിച്ചും വല്ലാതെ ദുഃഖിച്ചിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ സഹായത്തോടെ എനിക്കത് തിരിച്ചു കിട്ടി. വളരെ നന്ദിയുണ്ട് ഹുസൂർ, വളരെ നന്ദി.
ആഹാ, എത്ര ബുദ്ധിശാലിയാണ് നിങ്ങൾ. എന്തൊരു കൃത്യമായ അന്വേഷണം, എത്ര കൃത്യമായ വിധി നിർണയം. നിങ്ങളുടെ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു ബീർബൽ.
നമ്മുടെ ബീർബൽ
നീണാൾ വാഴട്ടെ!
നമ്മുടെ ബീർബൽ
നീണാൾ വാഴട്ടെ!
നമ്മുടെ ബീർബൽ
നീണാൾ വാഴട്ടെ!
നമ്മുടെ ബീർബൽ.
നീണാൾ വാഴട്ടെ!
ഇനിയും കുറെ കഥകൾ കാണണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലുടനെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീട്ടുകാരോടും കൂട്ടുകാരോടും കൂടി മാജിക് ബോക്സിന്റെ ചാനൽ കണ്ട് ആസ്വദിക്കൂ. മാജിക് ബോക്സ് മലയാളം. സന്തോഷത്തോടെ പല കാര്യങ്ങളും പഠിക്കാനുള്ള ഇടമാണിത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ?